രണ്ടാമത്തേത്, നിങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ടാണ്. കെട്ടിയോൻ പറയാണ്, നീ അടുത്ത വീട്ടില് എന്താണ് ഷമീനെ കണ്ടു, ഓളെന്താണ് ഓളെ ഡ്രസ്സിന്റെ ഇതൊക്കെ, ഡ്രസ്സിന്റെ ഒരു സെൻസൊക്കെ നീ കണ്ടു പഠിക്കണ്ടേ, നിനക്കെന്താ അവളെ പോലെ ഡ്രസ് ചെയ്താൽ എന്തൊരു ഭംഗിയാണ് അവളെ കാണാൻ. അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ ഏതോ ഒരു പ്രോഗ്രാം ഉണ്ടായപ്പോ ആളവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്, എന്താ അവളെ കയ്യിലൊരു കൈപുണ്യം. അത് പറഞ്ഞാൽ അടുത്ത നിമിഷത്തിൽ നിങ്ങളെ കൈപുണ്യം അല്ലേ? അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് ഫുഡ് കൊടുക്കോ? എന്തൊരാഴ്ചന്നില്ലേ? പിന്നെ കാലാകാലം പോയിക്കോളി, നിങ്ങൾ ഓളെ പിന്നാലെ എന്നല്ലേ പറയാ അടുത്തല്ലേ, എന്നാ അങ്ങോട്ട് പോയിക്കോ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറയുന്നത് എന്ന് കരുതുക. വളരെ സിൻസിയർ ആയിട്ട്, സീരിയസ് ആയിട്ട്, ആത്മാർത്ഥമായിട്ടാണ് കെട്ടിയവൻ എന്ത് ചെയ്യുന്നത്? ഈ ഉപദേശം തരുന്നത്. എന്താ ഉപദേശം? നീ അവളെ കണ്ട് പഠിക്കും. എന്നെ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ആ ഉപദേശം നിങ്ങൾ ഇഷ്ടപ്പെട്ടോ? ആ Compare ചെയ്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടോ? കുട്ടിക്ക് ഇത് ഇഷ്ടപ്പെടുവോ? നിങ്ങളെ Compare ചെയ്തത് കൊണ്ട് ഇന്നുള്ള പെർഫോമൻസ് ഇന്നത്തെക്കാട്ടിലും കൂടുകയാണോ ചെയ്യുക, കുറയാണോ ചെയ്യുക? ഈ കക്ഷിയോടുള്ള സ്നേഹം ഇന്നത്തെക്കാളും കൂടുകയാണോ ചെയ്യുക, കുറയാണോ ചെയ്യുക? പാലക്കാട് ജില്ലയിൽ കോവിഡിന് മുമ്പ് 13 വയസ്സുള്ള ഒരു പെൺകുട്ടി 11 വയസ്സായ അഥവാ അമ്മയുടെ സ്വന്തം അനിയത്തിയുടെ മകളെ കഴുത്തിൽ മുണ്ടിട്ട് എന്ത് ചെയ്തു? ഞെരിച്ച് കൊന്നു കളഞ്ഞു. എന്നെ കേൾക്കുന്നുണ്ടോ? എന്നെ കേൾക്കുന്നുണ്ടോ? എന്താണ്, എപ്പോ കുടുംബം ചേർന്ന് കഴിഞ്ഞാലും ഒരു സൽക്കാരത്തിന് പോയി കഴിഞ്ഞാലും ഈ മക്കളെല്ലാവരും ഇടയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? ഈ കുട്ടിയുടെ അമ്മ ഈ കുഞ്ഞിനെ 13 വയസ്സായ മോളെന്ത് ചെയ്യുന്നു? Compare ചെയ്യുന്നു. കേൾക്കുന്നുണ്ടോ? നീ അവളെ കണ്ടുപടി, നീ അവളെ കണ്ടുപടി, നിനക്കെന്താണ് അവളെ കണ്ടുപഠിച്ചാൽ? അവളെത്ര മിടുക്കിയാണ്, അവൾക്ക് പരീക്ഷയിൽ മാർക്കില്ലേ, അതില്ലേ, ഇതില്ലേ, ഇങ്ങനെ എന്ത് ചെയ്യുന്നു? നിരന്തരമായി Compare ചെയ്തതിന്റെ അനന്തരഫലമായി നിഷ്കളങ്കമായ ഹൃദയത്തിൽ ഒരു കൊലപാതകിയെ ഉണ്ടാക്കാൻ അമ്മയ്ക്ക് സാധിച്ചു. ഇതിനും അമ്മയ്ക്ക് പറ്റും. മനസ്സിലായേ? നിഷ്കളങ്കമായ ഹൃദയത്തിൽ ഒരു കൊലപാതകിയെ സൃഷ്ടിക്കാൻ ആർക്ക് സാധിച്ചു? അമ്മയ്ക്ക് സാധിച്ചു. കമ്പാരിങ് എന്നത് ഇതാണ്. 1000 വാളിനേക്കാൾ മൂർച്ച എന്തിനുണ്ട്? വാക്കിനുണ്ട് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഒരുപക്ഷെ 1000 വാളുകൾ കൊണ്ട് ഒരുമിച്ച് കുത്തിയാലും അത് നമുക്ക് ഹീൽ ചെയ്തെടുക്കാം. അതിന്റെ ടെക്നോളജിയുണ്ട്, സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഒരു വാള് കൊണ്ട് തന്നെ മുറിവേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് എത്ര ആഴത്തിലുണ്ട് എന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് ഹീൽ ചെയ്യാൻ ഒരു പക്ഷേ പറഞ്ഞതിന്റെ എതിരായിട്ടുള്ളത് ആയിരം ആയിരം തവണ പറയേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ പറയുന്നത് എന്താ?